ശ്രീ വേണു, യഥാർത്ഥത്തിൽ ഞങ്ങൾ പറയേണ്ട കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ബഹുമാന്യനായ KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നടപടി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന ആളുകൾ ഞങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ഒരാൾ തെറ്റ് ചെയ്തു എന്ന് പിന്നെ നിയമപരമായി അയാൾ തെറ്റ് ചെയ്തു എന്ന് ഇത് നിയമം പോലീസും കണ്ടെത്തേണ്ടതാണ്. അല്ലാത്തൊരു കാര്യത്തിനകത്ത് ഞങ്ങൾ ഇത്രയും ധീരമായ നടപടി എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും ഈ പറയുന്ന മാന്യൻ്റെ വർത്താനം കേട്ടവരിക്കും ഓ അങ്ങ് ഭയങ്കര സത്യസന്ധന്മാരും നിർഗുണ പരബ്രഹ്മന്മാരും ഹരിശ്ചന്ദ്രന്മാരും അല്ലേ അല്ലേ? സെക്സ് റാക്കറ്റാന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് അവിടെ പോയി തലയിട്ട് കുമ്പിട്ട് നടക്കുന്നവനാണ് ഇവിടെ ഞങ്ങളെ സദാചാരം പഠിപ്പിക്കുന്നത്. ഉളുപ്പുണ്ടോ? ആ അവിടെ സെക്സ് റാക്കറ്റ് ഇല്ലേ? ഇപ്പൊ അവിടെ പോയപ്പോ അവിടെ നിയന്ത്രിക്കുന്നത് പി. ശശിയല്ലേ? അവിടെ പോയി താങ്കൾ ഇവിടുന്ന് മാറൂ എന്ന് പറയാൻ ധൈര്യമുണ്ടോ? അതിലിടയ്ക്കൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ മീഡിയ വൺ ചാനൽ നിങ്ങളുടെ എഴുതിയത് ഷാഫി പറമ്പിലെ കോഴിപ്പങ്ക്, നിങ്ങളെ പ്രമോദ് രാമന്റെ ഒരു പിന്നെ എന്താ എഡിറ്റേഴ്സ് ടോക്ക്, പി. ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കുമ്പോൾ ഈ പ്രമോദ് രാമൻ എഴുതിയോ പിണറായി വിജയന്റെ കോഴിപ്പങ്ക് എന്ന് എഴുതിയോ? ഞാൻ വിചാരിച്ചു മറുനാടൻ മലയാളി കറി എഴുതൂ. അതിനിപ്പോ നിലവാരം താവാൻ പാടില്ല. മീഡിയ വൺ ചാനൽ ഒരുപാട് നിങ്ങളൊക്കെ നിലപാടിനോട് യോജിച്ച് നിൽക്കുന്ന ഞങ്ങൾ ഒരാൾ തെറ്റിയപ്പോൾ ഷാഫി പറമ്പിലിനെ നിങ്ങൾ അതിൻ്റെ പേരിൽ കൂട്ടിക്കെട്ടാൻ നിങ്ങൾ നോക്കുകയാണ്. അത് മീഡിയ വൺ ചാനൽ. ഇത് ധാർമ്മികമായി ശരിയൊന്നുമല്ല. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇതേപോലെ പി. ശശി എന്ന് പറയുന്ന ഏറ്റവും പാർട്ടി പുറത്താക്കിയ ഒരാളെ പൊളിറ്റിക്കൽ സെക്രട്ടറി എടുക്കുമ്പോൾ ഈ ചർച്ച എന്തേ ചെയ്യാഞ്ഞത്? ഈ ഒരു പിന്നെ കാർഡെന്താ നിങ്ങൾ ഇറക്കാത്തത്? അത് ശരിയല്ല. ഈ പറയുന്ന ആളുകളെയൊക്കെ തന്നെ ധാർമ്മിക മൂല്യങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്യുമ്പോൾ പറഞ്ഞു തുടങ്ങിയാൽ അതിലേക്ക് പോകണ്ട, അതിലേക്ക് പോകണ്ട. അങ്ങനെ ഓരോ ആളുകളെ കുറിച്ച് അങ്ങനെ പറയുമ്പോൾ ഷാഫി പറമ്പിലിനെ പോലെയുള്ള ഒരു ക്രൗഡ് പുള്ളറായ നേതാവിനെ അത് പറയാതെ അത് നേരത്തെ പറയണമെന്ന് വിചാരിച്ചത് അതിനോട് മറന്നുപോയതാ, ഞാൻ അവിടെ നിൽക്കട്ടെ.
ശരി ശരി റിജിൽ, പക്ഷേ അങ്ങ് തുടർന്നോളൂ.
പിന്നെ ഈ പറയുന്ന ആള് അല്ലല്ല, ഈ പറയുന്ന ആള് ഈ പറയുന്ന ആള് എന്റെ ചോദ്യം അതാണ്. ഈ പറയുന്ന പി ശശിയും PK ശശിമാരും അതോടൊപ്പം തന്നെ അതുപോലെയുള്ള ഒട്ടനവധി കഥകൾ ഇവിടെ ഉണ്ടല്ലോ. അന്ന് ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇതുപോലെ ഒരു പല ചർച്ചകൾ വന്നപ്പോ എന്തേ അത് കേസിലേക്ക് പോകാഞ്ഞത്? എന്തേ പോലീസ് അന്വേഷിക്കാഞ്ഞത്? അത് തീവ്രത അളക്കുക. ഇപ്പൊ പറഞ്ഞു ഞങ്ങൾ ആഭ്യന്തരമായുള്ള പ്രത്യേക തരത്തിലുള്ള അന്വേഷണം നടത്തി. അവിടെ തീവ്രത അളക്കുന്ന മിഷൻ ഉണ്ടോ? ആ തീവ്രത നടന്നിട്ടാണോ PK ശശിയെ പി ശശിയൊക്കെ നിങ്ങൾ വെറുതെ വിട്ടത്?
ശരി ശരി റിജിൽ, ഇത് നേരത്തെ പറഞ്ഞോണ്ട് റിജിൽ, രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ഈ പറഞ്ഞ ഷാഫിയുമായി ബന്ധപ്പെട്ട് റിജിൽ ശരി,
നിങ്ങൾ പറയും നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണുള്ളത്? അല്ല അല്ല വേണു, അല്ല മുകേഷിനെ ഇരുത്തല്ലേ?
റിജിൽ,
മുകേഷിന്റെ പേര് കേസില്ലേ? മുകേഷിനെ ഇരുത്തുമ്പോ നിങ്ങൾക്ക് ആ മുകേഷിനോട് MLA സ്ഥാനം രാജിവെച്ച് പോകണമെന്ന് പറയാൻ ചങ്കൂറ്റുണ്ട് ഈ പറയുന്ന മാന്യന്? മുകേഷിന്റെ വീട്ടിൽ പോയി താങ്കൾ പിന്നെ ബലാത്സംഗ വീരനാണ്, അതുകൊണ്ട് താങ്കളെ ഈ പാർട്ടിക്കകത്ത് നിന്ന് പുറത്താക്കണമെന്ന് പറയാൻ ഈ പറയുന്ന മാന്യന് തൻ്റെ ഇടമുണ്ടോ? തൻ്റെ ഇടമുണ്ടോ? അയാൾക്കെതിരെ പൊതുജനത്തിലൂടെ നടന്നു പോകുമ്പോൾ അയാൾ തടയാനുള്ള ധൈര്യം DYFIക്കുണ്ടോ? അതെന്താ രണ്ട് ന്യായോ?
സരിൻ വേഗം അതിന് മറുപടി.
ഒരു പന്തിയിലെന്താ രണ്ടര?
ശരി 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 റിജിൽ, സരിൻ അതിന് വേഗം മറുപടി.
വേണു, വേണു, ഇദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ലാത്ത കുറെ കാര്യങ്ങൾ വിളിച്ചു പറയണം. മുകേഷ് MLA-യുമായി ബന്ധപ്പെട്ട കേസിന്റെ വിധിപ്പകർപ്പൊക്കെ ഉണ്ടാവും, വായിച്ചു നോക്കിയാൽ മതി. അദ്ദേഹത്തിന്റെ ഡിസ്ക്വാളിഫിക്കേഷനെ മെറിറ്റ് ചെയ്യുന്ന രീതിയിൽ എന്താണ് അദ്ദേഹം തെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്, അദ്ദേഹത്തിനെതിരെയുള്ള പരാതിക്കാരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ഈ ചർച്ചയിൽ ഈ പറയുന്ന സാമാന്യവൽക്കരണം കൊണ്ടുവന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ആളെ
ഇപ്പൊ ഇതിനകത്ത് പരാതി ആരാ? ഈ പറയുന്നവനോട് ആരാ പരാതി? ഈ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറ.
നിസ്സാരവൽക്കരിക്കാൻ.
ഈ പറയുന്ന പരാതി പറ.
അപ്പൊ പരാതി ഇല്ലാതെ നിങ്ങൾ എന്തിനാ സസ്പെൻഡ് ചെയ്ത്?
പോലീസ് കേസുണ്ടോ?
പരാതി ഇല്ലാതെ നിങ്ങൾ എന്തിനാ സസ്പെൻഡ് ചെയ്ത്?
FIR ഉണ്ടോ?
പരാതി ഇല്ലാതെ നിങ്ങൾ എന്തിനാ സസ്പെൻഡ് ചെയ്ത്? എന്റെ റിജിലെ, പരാതി ഇല്ലാതെ സസ്പെൻഡ് ചെയ്യാമെന്ന് അറിയുമെങ്കിൽ നിങ്ങൾക്കറിയാം
ധാർമ്മികമായി, അതെ ധാർമ്മികമായി rahul മാങ്കൂട്ടത്തിനെ പോലെ ഞങ്ങളുടെ പാർട്ടിയിലെ ഏറ്റവും ക്രൗഡ് പുള്ളറായ നേതാവ്, ഞങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും ഉന്നതനായി നിൽക്കുന്ന ചെറുപ്പക്കാരൻ, ഈ പാർട്ടിയുടെ ശക്തിയായ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനെ ധാർമ്മികതയുടെ പേരിൽ പാർട്ടി നടപടിയെടുത്ത് പുറത്താക്കിയിട്ടുണ്ട്.
നിങ്ങളുടെ നേതാവിന്റെ കയ്യിലിരിപ്പ് എത്ര കാലമായിട്ട് റിജിലിനറിയാം. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ സസ്പെൻഡ്, അപ്പൊ തെറ്റ് ചെയ്യാത്ത ആളെ സസ്പെൻഡ് ചെയ്ത് അങ്ങ് മാന്യനായിരിക്കുക. തെറ്റ് ചെയ്യാത്ത ഒരാളെ സസ്പെൻഡ് ചെയ്ത ഒരു പാർട്ടി എന്നുള്ളതാണോ നിങ്ങളുടെ അവകാശവാദം?
ധാർമ്മികതയുടെ പേരിൽ പുറത്താക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വെച്ചാൽ പറ്റുമോ?
തെറ്റ് ചെയ്യാത്ത ഒരാളെ സസ്പെൻഡ് ചെയ്തു എന്നാണോ?
അല്ല,
ആ ധാർമ്മികതയുടെ പുറത്തേക്ക് കൊണ്ടുവന്ന ചർച്ച എന്താ? ഈ പൊതുസമൂഹം മുഴുവൻ വിശ്വസിക്കുന്നു, നിങ്ങളും വിശ്വസിക്കുന്നു, അതുകൊണ്ടല്ലേ സസ്പെൻഡ് ചെയ്ത്?
ധാർമ്മികത, ധാർമ്മികമായി പി ശശിയെ പിന്നെന്താ നിങ്ങൾ തിരിച്ചെടുത്തത്?
നിങ്ങൾ വിശ്വസിക്കുന്നു rahul mamkoottathil തെറ്റുകാരനാണ്, കൂടെ ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഈ സസ്പെൻഷൻ നാടകം നിങ്ങൾ നടത്തിയെടുക്കുന്നു.
പി ശശിയെ തിരിച്ചെടുത്തത്? PK ശശിക്ക് എന്താ തിരിച്ചെടുത്തത്?
ഈ നടത്തിയെടുത്ത സസ്പെൻഷൻ നാടകത്തെ പൊളിക്കാൻ ഞാൻ അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്.
നീ കുറെ കാലം ഈ കൊടിയും പിടിച്ച് ഞങ്ങളുടെ ഒപ്പം ഉണ്ടായല്ലേ?
നിങ്ങളെ കൊണ്ട് നിങ്ങൾ റിജിലെ വീണ്ടും വീണ്ടും ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട.
താനുണ്ടായില്ലേ? താനുണ്ടായില്ലേ കുറെ കാലം? താനുണ്ടായില്ലേ കുറെ കാലം? താനും ഇതിന്റെ അച്ചാരം പറ്റി, ഇതിന്റെ അച്ചാരം പറ്റിയവനല്ലേ?
അതിന്റെ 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 ഇത് തന്നെയാ പറഞ്ഞത്. അങ്ങനെ ഇനി എത്ര പേര് അതിലുണ്ടാവുമെന്ന് കാണാം.
താനും ഇതിന്റെ അച്ചാരം പറ്റിയവനല്ലേ? താനും പോയി മത്സരിച്ചല്ലേ ഈ പാർട്ടിയുടെ പേരിൽ?
അതില് നിന്നതിന്റെ പാപം ഇറക്കി വെക്കുന്നതാണെന്ന് കൂട്ടിയാ മതി.
തന്നക്ക് തോന്നിയിട്ടുണ്ടോ?
അതിൽ നിന്ന് നിങ്ങളോടൊപ്പം തന്നെ ചേർന്ന് നിന്നതിന്റെ പാപം ഇറക്കി വെക്കുകയാണെന്ന് കൂട്ടിയാ മതി റിജിൽ.
എന്ത് എവിടെയാ പോയത്? എവിടെയാ പോയത്?
അങ്ങനെ അതിന്ന് ഇറങ്ങിപ്പോരാൻ വരുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ടെന്നേ, ഒരുപാട് പേരുണ്ട്.
പീഡകരുടെ സെക്സ് റാക്കറ്റിലേക്ക് പോയവനാ ഉളുപ്പില്ലാതെ പറയുന്നത്. അവിടെ സെക്സ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് സെക്സ് റാക്കറ്റാണെന്ന് പറഞ്ഞ് അതിനകത്ത് പോയി തലയിട്ടവനല്ലോ താൻ.
അതുകൊണ്ട് റിജിൽ സമർത്ഥമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് തെറ്റ് ചെയ്യാത്ത ഒരാളെ സസ്പെൻഡ് ചെയ്തു എന്നാണ് പാവം റിജിൽ പറയുന്നത്.
തനിക്കെന്ത് ധാർമ്മികതയുള്ളത്?
റിജിൽ പറഞ്ഞു വെച്ച് കേട്ടാ തോന്നും തെറ്റ് ചെയ്യാത്ത ഒരാളെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തില്ലേ, തെറ്റ് ചെയ്യാത്ത ഒരാളെ സസ്പെൻഡ് ചെയ്ത സ്ഥിതിക്ക് ഇനി നിങ്ങൾ അങ്ങോട്ട് ഏറ്റെടുത്തോളൂ എന്നാണോ?
മുഖ്യമന്ത്രിയുടെ ഓഫീസ് സെക്സ് റാക്കറ്റാണെന്ന് പറഞ്ഞ് അതിനകത്ത് പോയി തലയിട്ടവനല്ലേ? അതിനെ പങ്കു പറ്റുന്നവനെ താൻ. താനാണോ തങ്ങളെ ധാർമ്മികത പഠിപ്പിക്കുന്നത്?